ഉസ്താദിലൂടെ ഇങ്ങോട്ട് കടന്നു വന്ന് 2025 ജൂൺ 26 ഈ വ്യാഴം ഇന്നും നമ്മൾ 199 വർഷങ്ങൾ പിറകോട്ടേക്ക് സഞ്ചരിക്കുമ്പോൾ അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ രൂപീകരിക്കുമ്പോൾ നമ്മുടെ പ്രാസ്ഥാനിക ഉലമാ ഏതൊരു ആദർശത്തിന്റെ പേരിലാണോ പടുത്തുയർത്തപ്പെട്ടത്, ആ ആദർശത്തിൽ കളങ്കമില്ലാതെ വള്ളം ചേർക്കലില്ലാതെ ആടി ഉലയുന്ന സമയത്തൊക്കെ പിടിച്ചു നിർത്തി അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ആരുടെ മുമ്പിലും മുഖം നോക്കാതെ പറയാൻ കെൽപ്പുള്ള ഒരു വലിയ നേതൃത്വത്തെ കേരളത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വിട്ടിട്ട് അത് കേരളത്തിന്റെ അതിർത്തി ഭേദിച്ച് ഇന്ത്യ രാജ്യത്തിന്റെ അതിർത്തി ഭേദിച്ച് ഇൻഷാ അള്ളാഹ് 2026 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം വരുമ്പോഴേക്ക് നമ്മുടെ പ്രാസ്ഥാനിക ഉലമാ നടപ്പിലാക്കിയ കർമ്മ പദ്ധതികൾ പൂർണ്ണമാകുമ്പോഴേക്ക് ഇന്ത്യ രാജ്യത്തിന്റെ അതിർത്തിയും ഭേദിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആഗോള തലത്തിലേക്ക് വളരാനുള്ള വലിയ കർമ്മ പദ്ധതികളോടുകൂടെയാണ് നമ്മുടെ പ്രസ്ഥാനം മുമ്പോട്ട് പോകുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആശയങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഏറ്റവും ഏറ്റവും വലിയ ഹൈപ്പർ സുപ്പീരിയർ കമ്മിറ്റിയാണ് സമസ്ത മുഷാവറ. അതിലെടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാൻ പിന്നീട് SYS വന്നു, പിന്നീട് SSF വന്നു, ഇപ്പോൾ മുസ്ലിം ജമാഅത്ത്. അൽഹംദുലില്ലാ 50 വർഷം പിന്നിടുന്ന SSF, 70 വർഷം പിന്നിടുന്ന SYS, ദശകങ്ങൾ പിന്നിടുന്ന കേരള മുസ്ലിം ജമാഅത്ത്. അൽഹംദുലില്ലാ തിരിഞ്ഞു നോക്കുമ്പോൾ പ്രസ്ഥാനത്തിന്റെ ഉലമാ എടുത്ത തീരുമാനങ്ങൾ എടുത്തു പറയേണ്ടത് 1989 ദൗർഭാഗ്യകരമാണെന്ന് പറയാമെങ്കിലും ഇന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ആനുകാലിക വിഷയങ്ങളുമായി ടച്ച് ചെയ്തു നോക്കുമ്പോൾ അതേറ്റവും വലിയ നിയമമാണ്, പടച്ച റബ്ബിന്റെ ഖളാ ആണ് 1989 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിളർപ്പ്. അന്ന് മുതൽക്ക് മുസ്ലിം ഉമ്മത്തിന് വലിയ നേതൃത്വം മഹാനായ താജുൽ ഉലമ ഈ ഉമ്മത്തിനെ പിടിച്ചു നിർത്തി, സുൽത്താനുൽ ഉലമ പിടിച്ചു നിർത്തി, നൂറുൽ ഉലമ ആയിരക്കണക്കിന് ചിന്തകളുടെ സമാഹാരങ്ങൾ ഉണ്ടാക്കി, വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചു, SMA രൂപീകരിച്ചു. ഇങ്ങനെ മുസ്ലിം ഉമ്മത്തിന്റെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് എന്തൊക്കെ ആവശ്യമുണ്ടോ ആ ആവശ്യമുള്ളതെല്ലാം ഉലമാഇന്റെ നേതൃത്വത്തിൽ ഉമറാക്കൾ പിന്നിൽ നിന്ന് മുമ്പോട്ട് പോകുന്ന ഒരു നല്ല സാഹചര്യം. കേരളത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഇതര സംസ്ഥാനങ്ങളെ പരിശോധിച്ചു നോക്കുമ്പോൾ ഗോവയിലും ആസാമിലും ഉത്തർപ്രദേശിലുമെല്ലാം ഭരണകർത്താക്കളുടെ ആധിപത്യം മുസ്ലിമീങ്ങളുടെ മേലിൽ തിട്ടൂരമായി ഉയരുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആദർശ പഠനയുടെ ആദർശ പ്രസ്ഥാനത്തിന്റെ കരുത്തെന്താണെന്ന് തിരിയണമെങ്കിൽ ഒന്ന് ഉത്തർപ്രദേശിലേക്കൊക്കെ നമുക്ക് പോയി നോക്കണം. ആ ഒരു അക്രമാദിത്വം നമ്മുടെ ഇന്ത്യ കേരളത്തിൽ ഇല്ലാതിരുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നേതൃത്വത്തിന്റെ ആ കെട്ടുറപ്പ്.